ഹലോ.
ഹലോ.
അയ്യോടി,
ആഹാ,
സൂര്യക്കുട്ടി
എന്തോ ഇത്
എന്തോ
സൂപ്പർ ഡ്രസ്,
നല്ല
അതെ.
നല്ല ഡ്രസ്സ്.
രസമല്ലേ?
ആ, നല്ല അപ്പൂപ്പൻ താടി പോലെ എൻ്റെ അടിയിൽ അല്ലേ?
അടിപൊളി.
ആ നേരാ, പല നിറം.
ആ,
എത്ര ലെയറായത്?
ആ
അതെ.
ഏ ഉം.
ഞാൻ കഴിഞ്ഞ ഷൂട്ടിന് ഒരു കാര്യം പറയണമെന്ന് വെച്ചതാ,
ഉം.
ആ
എന്തായിരുന്നു?
ഓ, എന്നിട്ട് ഇത്രയും നാള് മനസ്സിൽ അടക്കി പിടിച്ചിരുന്നോ?
മറന്നുപോയി.
ഇപ്പൊ ആ രഹസ്യം സൂക്ഷിച്ചു വെച്ച് പറഞ്ഞു.
ആ പൊട്ടി തെറിപ്പിക്കൂ. ഉം.
ആ
എം ജി അങ്കിൾ അമേരിക്കയിലും ആ, ലണ്ടനിലൊക്കെ പോ
യോ, എന്നെ പിടിച്ചായിരുന്നോ?
ആ,
അതെ അതെ, പൊട്ടിത്തെറിക്കട്ടെ
ആ
ചോദിക്കണ്ടായിരുന്നു.
പോകുന്നതിന് മുന്നേ പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞായിരുന്നു.
പൊട്ടിത്തെറിക്കട്ടെ. ആ ആ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ബ്രേക്ക് ഡാൻസ് കളിക്കാന്ന്
ഡാൻസ് ചെയ്യുന്നതാണോ?
പിന്നെ റീല് ചെയ്യാന്നും പറഞ്ഞിരുന്നു.
ആ പറഞ്ഞിരുന്നു.
ആ,
ആ
ഒരു ദിവസം ചേട്ടാ ഞാൻ സ്റ്റെപ്പ് പറഞ്ഞുതരാം.
ഒരു ബ്രേക്ക് ഡാൻസ് പ്ലീസ്, ഒരു ബ്രേക്ക് ഡാൻസ് അല്ലേ ചോദിക്കണുള്ളൂ.
അതെ അതെ ചേട്ടാ, ഒന്നുമില്ലല്ലോ ചേട്ടാ, ഈ കൈ ഒന്ന് ഇങ്ങനെ പിടിച്ചത് ഇങ്ങനെ കാണിച്ചാലും മതി. ഇതാ ഇങ്ങനെ.
ഈ ബ്രേക്ക് ഡാൻസിന്റെ ഈ പ- പാട്ടിന് രാഗം ഏതാകണം?
ഏതുമാവാലോ, ഏത് രാഗവും ഓക്കെയാണ്.
ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ടുണ്ടല്ലോ, ശരവർഷം പോലെ വരും.
ഓക്കെ ഓക്കെ മോളെ, അതായത് അടുത്ത എപ്പിസോഡിൽ എന്തായാലും ബ്രേക്ക് ഡാൻസ് കളിക്കും അല്ലേ?
അതെ, കറക്റ്റ്. അങ്ങനെ പറഞ്ഞു കൊടുക്കൂ.
ഓക്കെ, ഞാൻ പറഞ്ഞോളാം, പറഞ്ഞ
ആ,
അല്ലെങ്കിൽ
പോരെ.
അപ്പം
ബിന്നി ആന്റി എന്നെ കഴിഞ്ഞ ഷൂട്ടിൽ കണ്ടില്ലല്ലോ. കഴിഞ്ഞ
ബിന്നി ആന്റി എന്ന് വെച്ചാ ആരാ? ആരാ?
ബിസി ഗേൾ അല്ലേ?
ഹലോ, ബിന്നി ആന്റി എന്ന് വെച്ചാ ആരാ?
ആരാ
ആരാ ആരാ
ആരാ?
ആരാ
ആരാ?
ആരാന്ന്
ആരാ
പറ, ആരാ?
എന്തോ പറയാൻ കൊച്ചു.
ആരാ
ആരാ
ആരാ?
Busy girl.
busy.
Busy girl.
Busy girl.
ആ
പിന്നെ ഇവിടെ എല്ലാവർക്കും പിന്നെ ബിസി ഇല്ല.
കാരണം ഇന്ന് ഇവിടാണ് കാപ്പുടിക്കുന്നെങ്കിൽ നാളെ ബാത്റൂമിൽ പോണ കാനഡയിലാണ്.
ഓ, luxury life.
അതെ, thank you thank you thank you.
കൊട്ടാരം പോലെ ഒരു വീടാ വെച്ചിരിക്കുന്നത് മദ്രാസിൽ.
അതെ,
ഒരു വന്ന് കണ്ടിട്ട് പോലും ഇല്ല. എന്നിട്ട് ഇനി ചേട്ടൻ വരുമ്പോ
ലിഫ്റ്റ് ഒക്കെ ഉണ്ട് വീട്ടില്.
അല്ല, ഇതിനകത്തൊക്കെ ഉണ്ടല്ലോ, ഇൻസ്റ്റയിലൊക്കെ ഉണ്ടല്ലോ.
അയ്യയ്യേ ഇതാണോ ബിന്നിന്ന്?
ആ ലിഫ്റ്റ് ഒക്കെ ഉണ്ട് വീട്ടില് അല്ലേ?
ആ,
ഉണ്ട്, വില്ലയാ എന്റെ പൊന്നു മോളെ,
രണ്ട് രണ്ട് വില്ലകളെ ചേർത്ത് ഒന്നാക്കി.
എന്തായാലും
അത്രേ ഉള്ളൂ,
ഒരു
ഓ,
ആ അതെ
ലിഫ്റ്റോ?
എത്ര ലിഫ്റ്റ് ഉണ്ട്?
അത്രേ ഉള്ളൂ, ഒറ്റ
കേട്ടാ മീനുട്ടി.
മൂന്ന് ലിഫ്റ്റ് ഉണ്ട്.
ഓ ആണോ?
ഒറ്റ ലിഫ്റ്റേ ഉള്ളൂ എന്റെ പൊന്നു മോളെ.
ആ
വില്ലയാണ്, വില്ലയാ.
ആ
അമ്പത്തിനാല് വില്ലയില് രണ്ട് വില്ലയില് രണ്ട് വില്ലയാണ്.
രണ്ട് വില്ല
രണ്ട് വില്ല
അതൊന്നാക്കി
ആ
എല്ലാം കൂടെ ച- അത് മദ്രാസില്
ഒന്നിച്ച്. ഓ
ചെറുത് ചെറുത് എന്റെ
രണ്ട് വില്ല എല്ലാം കൂടെ കൂട്ടിയിട്ട് മൂന്ന് ലിഫ്റ്റ്.
ആ
അതായത് ഇവർക്ക് രണ്ടുപേർക്കും ഓ- ഓരോരുത്തർക്കും ഓരോ ലിഫ്റ്റും, പിന്നെ അവിടുത്തെ ഉള്ള പൂച്ചക്കുട്ടികൾക്കെല്ലാം കൂടെ ചെറിയൊരു ലിഫ്റ്റ്.
അവർക്ക് ഒരു ലിഫ്റ്റ്.
മോളെ ഏത് പാട്ടാ പാടുന്നേ?
എൻ്റെ ജന്മം നീ എടുത്തു.
ഇതിലേ നീ എനിക്ക് മോനായി എന്നൊരു ഇതുണ്ട്.
അതെ.
നമ്മുടെ അടുത്തൊരു മോനായി ചേട്ടനുണ്ടായിരുന്നു പണ്ട്, ഈ കിളയ്ക്കാൻ ഇത്
ആ
അതോ പവനായി?
മോനായി, മോനായി ചേട്ടൻ.
ആ
ആ ചേട്ടൻ വരുമ്പോഴെല്ലാം ഞാനിത് പാടും. ചേട്ടൻ കുറച്ച് കഴിഞ്ഞ് വിചാരിച്ചു കാണും ചേട്ടനോട് എനിക്ക് വല്ല പ്രേമം ഉണ്ടെന്നല്ലേ.
മോനായി വരുമ്പോ പാടുന്നു, അരവിന്ദസ്വാമിയെ കല്യാണം കഴിക്കണം. ഇങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പം എവിടോ ഒരു നാലണയുടെ കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ പിന്നെ ആന്റി
അല്ല, എന്നായിരുന്നു കല്യാണം?
കല്യാണോ nineteen ninety nine
ആ, date
January twenty fourth.
അന്നാന്ന് തോന്നുന്നു ഞാൻ പേപ്പറിൽ ന്യൂസ് കണ്ടു, മോനായി ആത്മഹത്യാ ശ്രമം.
ശവമായി.
മോനായി ശവമായി.
ഇന്ന് ഇങ്ങോടാ, ഞാൻ ഏറ്റു, ഇന്ന് ഇങ്ങോടാ.
അല്ലേ?
ഓൾ the best മോളെ.
All the best, all the best.
All the best മോളെ.
Thank you ma'am, thank you.
All the best.
എൻ്റെ ജന്മം നീയെടുത്തു, നിന്റെ ജന്മം ഞാനെടുത്തു. നമ്മിൽ മോഹം പൂവണിഞ്ഞു, തമ്മിൽ തമ്മിൽ തേൻ ചൊരിഞ്ഞു. കൈകളിന്നു തൊട്ടിലാക്കി പാടിടാം ഞാനാരാരോ. കൈകളിന്നു തൊട്ടിലാക്കി പാടിടാം ഞാനാരാരോ. നീ എനിക്ക് മോളായി, നീ എനിക്ക് മോനായി. നിൻ കവിളിൽ നിൻ ചൊടിയിൽ ചുംബനങ്ങൾ ഞാൻ നിറയ്ക്കും. നിൻ ചിരിയും നിൻ കളിയും കണ്ട് കൊണ്ട് ഞാനിരിക്കും, കണ്ട് കൊണ്ട് ഞാനിരിക്കും. കൈകളിന്നു തൊട്ടിലാക്കി പാടിടാം ഞാനാരാരോ. കൈകളിന്നു തൊട്ടിലാക്കി പാടിടാം ഞാനാരാരോ. എൻ്റെ പൊന്നുമോളുറങ്ങൂ, എൻ്റെ മാറിൽ ചേർന്നുറങ്ങ്. ഈ മുറിയിൽ നീ വഴിയിൽ കൈപിടിച്ചു ഞാൻ നടത്തും നിന്നിഴലായി കൂടെ വന്നു ഉമ്മ കൊണ്ടു ഞാൻ പൊതിയും, ഉമ്മ കൊണ്ടു ഞാൻ പൊതിയും. കൈകളിന്നു തൊട്ടിലാക്കി പാടിടാം ഞാനാരാരോ, കൈകളിന്നു തൊട്ടിലാക്കി പാടിടാം ഞാനാരാരോ. എൻ്റെ പൊന്നുമോനുറങ്ങ്, എൻ്റെ മടിയിൽ വീണുറങ്ങൂ. നമ്മിൽ മോഹം പൂവണിഞ്ഞു, തമ്മിൽ തമ്മിൽ തേൻ ചൊരിഞ്ഞു. എൻ്റെ ജന്മം നീയെടുത്തു, നിന്റെ ജന്മം ഞാനെടുത്തു.
Nice മോളെ, nice nice nice.
Nice, good good.
Thank you sir.
Okay, all the best.
Okay, thank you sir.
So മോളെ, today we are giving you ninety eight out of hundred.
Thank you sir. ജന്മം നീയെടുത്തു,
ആടി ഒരു ധിക്കാരി പൂക്കുറ്റി.
ജന്മം ഞാനെടുത്തു.